കേരള സ്കൂൾ ടീച്ചേർസ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അധ്യാപകർക്കുള്ള പ്രവൃത്തി പരിചയ ശില്പശാല സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം വിജയൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അധ്യാപകർക്കായുള്ള പ്രവൃത്തി പരിചയ ശില്പശാല സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം വിജയൻ ഉദ്ഘാടനം ചെയ്തു.
നല്ല പൗരനാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട നമ്മുടെ അധ്യാപകരുടെ പ്രധാനമായിട്ടുള്ള കർത്തവ്യം. അത് നമ്മുടെ സ്കൂളിനകത്ത് വലിയ പ്രതിസന്ധികൾക്കിടയിലും അധ്യാപകർ നല്ല രീതിയിൽ ചെയ്തു വരികയാണ്. പുതിയ കാലത്ത് മദ്യവും മയക്കുമരുന്നും നമ്മുടെ കുട്ടികളെ ആകെ കാർന്നു നിർത്തുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എത്തിയ സാഹചര്യത്തിലാണ് നമ്മൾ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ശാസ്ത്രരംഗത്ത് ലോകം വലിയ പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവിൽ
ജില്ലാ പ്രസിഡന്റ് യു ശ്യാം ഭട്ട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ഹരിദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ലസിത എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി പ്രകാശൻ സ്വാഗതവും കലാകായിക പ്രവൃത്തി പരിചയ sub committee convener V K Balamani നന്ദിയും പറഞ്ഞു. Pottery painting, origami, vegetable printing, embroidery എന്നീ നാല് ഇനങ്ങളിലാണ് പരിശീലനം നൽകിയത്. News bureau, Kanhangad.